വയലൻസ് സിനിമകൾ ഞാൻ പണ്ട് മുതൽ എനിക്ക് ഇഷ്ടമില്ലാത്ത പടങ്ങളാണ്. ജയിലർ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈ വയലൻസ് കാണിക്കുമ്പോൾ മാർക്ക് പക്ഷേ അത്ര കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലാത്ത വയലൻസാണ്.
ഏത് മാർക്കോയാ?
പക്ഷേ ഈ വയലൻസ് ഇഷ്ടപ്പെടുന്ന ക്രൗഡ് ഉണ്ട്. ഇപ്പോൾ അശ്വിൻ ഗോകു പോലും വയലൻസ് ഇഷ്ടപ്പെടുന്ന ഒരു ഫിലിം റിവ്യൂറാണ്. കാരണം ജയിലറിനെ കുറിച്ചുള്ള ബ്ലഡ് ഷെഡിനെ പുള്ളി ഭയങ്കര നല്ല പോസിറ്റീവിലാണ് പറഞ്ഞത്. നല്ലൊരു ട്രെൻഡല്ല, കാരണം ആളുകൾക്ക് ഒരു ക്രിമിനൽ മൈൻഡാണ് വരുന്നത്. അത് ഇൻസ്പയർ ചെയ്ത് കൊല ഇത് നടന്നപ്പോൾ ദൃശ്യം ഇറങ്ങിയപ്പോൾ എന്ത് ഇങ്ങനെ ഇമിറ്റേറ്റ് ചെയ്തു. പക്ഷെ നല്ല ആൾക്കാർ നല്ലത്, മോശം ആൾക്കാർ മോശം എടുക്കും. അത് സിനിമയിൽ കാണിക്കുന്നതല്ല. ഞാൻ ഇപ്പോൾ പല സിനിമകളിലും കള്ളുകുടിക്കുന്ന സീൻ കണ്ടു എന്ന് പറഞ്ഞാൽ ഞാൻ കള്ളുകുടിച്ചിട്ടില്ല. നല്ലവർ നല്ലതെടുക്കും, മോശക്കാർ മോശം എടുക്കും. ഞാൻ വയലൻസും കാണിക്കുക, സെക്സും വയലൻസാണ് സിനിമയിൽ ഏറ്റവും കൂടുതൽ ഉള്ളത്. അത് അധികം കാണിക്കാതിരിക്കുന്നതാണ്, പക്ഷെ അതാണ് ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നത്. പക്ഷെ അത് നല്ലൊരു ട്രെൻഡല്ല അത് കാണിക്കുന്നത്. കൂടുതലും മൂവി ഞാൻ അന്ന് നെഗറ്റീവ് കൊടുക്കാൻ കാരണം വയസ്സായ ആൾക്കാരുടെ വയലൻസാണ് കാണിച്ചത്. അത് കണ്ടിരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ കൊറേ കൊലപാതകമൊക്കെ നടന്നിട്ടുണ്ടല്ലോ.
വളരെ വളരെ സെക്സ് സീൻസ് പിന്നും കുഴപ്പമില്ല, അത് എല്ലാവർക്കും ഉള്ള വികാരമാണ്, ഇതുണ്ട്. പക്ഷേ ഈ വയലൻസ് ഇപ്പോൾ ഈ ആഷിഖ് കപൂർ പറഞ്ഞ പോലെ ഒരു ഉമ്മ കൊടുത്തതിന് പ്രശ്നമാണ്. പക്ഷേ 10-20 പേര് 200 പേര് ഇടിച്ചു വീഴ്ത്തുന്ന കുഴപ്പമില്ല. പക്ഷേ ഈ വയലൻസ് മാർക്കോടെ കുഴപ്പമില്ല. വേറെ ഏതാ എക്സ്ട്രാ ഡിഷ് അതെന്താ അല്ല, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഭയങ്കര വയലൻസ് കാണിക്കുന്ന മൂവീസ്, ജോൺ വിക്ക് അങ്ങനത്തെ മൂവിയല്ല. പിന്നെ ഏതാണ് ഒരു പടം ഉണ്ടായിരുന്നത്, ഹിന്ദിയിൽ പടം ഉണ്ടായിരുന്നല്ലോ.
കിക്ക്.
അതെല്ലാം ആൾക്കാർ കാണാൻ യൂത്തിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പടങ്ങൾ. എങ്ങനെ ഇത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുമെന്ന് അറിയില്ല. അതെ ഉടലെന്ന് പറഞ്ഞാൽ മുഴുവൻ വയസ്സായ ആൾക്കാരെ കൊല്ലുക, ഇത് എങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും? യൂത്തിനാണ് ഇങ്ങനത്തെ പടങ്ങൾ ഇഷ്ടം. എനിക്കത് പേഴ്സണൽ ഇഷ്ടമല്ല, പക്ഷേ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അങ്ങനത്തെ പടങ്ങൾ ഇടയ്ക്കെല്ലാം ഉണ്ടാവാം, പക്ഷെ എപ്പോഴും കാണിക്കുന്ന നല്ലതല്ല.
ഈ ചെറിയ പിള്ളേരൊക്കെ അത് കാണുന്നുണ്ടേ.
ചെറിയ പിള്ളേർക്ക് കാണാൻ പാടില്ല. അണ്ടർ 18 ആൾക്കാർ ഇപ്പോൾ മാർക്ക് ഇറങ്ങിയപ്പോൾ ജഗദീഷ് പറഞ്ഞു ബിലോ 18 ആൾക്കാർ കാണരുത് പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ അണ്ടർ 18 ആൾക്കാർ അങ്ങനത്തെ പിള്ളേരെ കാണിക്കരുത് ഒരിക്കലും. കാരണം അതെല്ലാം അവരുടെ വ്യക്തിത്വത്തെ അവരുടെ ജീവിതത്തെ ബാധിക്കും. ഈ ഒരു യങ്സ്റ്റേഴ്സാണ് ഈ പടം എൻജോയ് ചെയ്യുന്നത്. പക്ഷേ നല്ലൊരു ട്രെൻഡല്ല, ഒരു സാഡിസ്റ്റിക് ട്രെൻഡാണ്. നെഗറ്റീവ് എനർജി, നെഗറ്റീവായിട്ടാണ് വരുന്നത്. അത് നല്ലൊരു ട്രെൻഡല്ല. പക്ഷെ അങ്ങനത്തെ പടങ്ങളാണ് ഇപ്പോൾ. പണ്ടാണെങ്കിലും ഡോൺ, ഇപ്പോൾ രാജാവിൻ്റെ മകൻ ഡോൺ ഫിലിമാണ്. ഡോൺ ഫിലിംസ് അങ്ങനത്തെ നെഗറ്റീവ് കാര്യങ്ങളോടാണ് യൂത്തിന് കുറച്ചുകൂടി താല്പര്യം. അതുകൊണ്ടാണ് ഇങ്ങനത്തെ പടങ്ങൾ വരുന്നത്.